ഹലോ, ഇന്ന് നമ്മുടെ ബലിപെരുന്നാളിൻ്റെ വ്ളോഗാണ്. അപ്പോൾ ഇത് തലേ ദിവസം രാത്രി കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലൊക്കെ കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൈ വെറുതെ കിടക്കണ കണ്ടപ്പം ബിഗ് ബി ഇട്ടിട്ട് ഒന്ന് കൊളാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ടൈമില്ലായിരുന്നു പുഡിങ്ങൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ പിന്നെ വേഗം ഇട്ട ബിഗ് ബി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചുമന്ന് കഴുകി കളയാമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് അത് ഇട്ടതാട്ടാ. അങ്ങനെ ആകെ അത് പരന്ന് പിടിച്ച് കൊളായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുങ്ങുന്ന ടൈമിൽ മക്കൾ പുറത്ത് പൂത്തിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുട്ടികൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. താത്താരും കുട്ടികളും എല്ലാവരും ഉണ്ട് ഇപ്പോൾ ഇവിടെ. അല്ലിക്ക് നല്ല പേടിയാണ്. ഇപ്പോഴും ഓളെ പേടി മാറിയിട്ടില്ല. ഞാൻ എല്ലാ ഈദിൻ്റെ വ്ളോഗിലും കാണിക്കണ പോലെ തന്നെ ഓളിങ്ങനെ കുറേ പറഞ്ഞപ്പോൾ അങ്ങനെ പിടിച്ചു, അതവിടെ ഇട്ടു. അങ്ങനെയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ആയപ്പോൾ പിന്നെ കുറച്ചൊക്കെ പേടി മാറി. പിന്നെ ഓളെ കയ്യിലേക്ക് വരുമോ എന്നുള്ളൊരു പേടിയാണ് ഓൾക്ക്. അപ്പോൾ അങ്ങനെ ഇതാ ഈ വർഷത്തെ പെരുന്നാൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്, പനിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ സൗണ്ടിൽ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. മെഹന്തിൻ്റെ സ്റ്റെൻസിൽ സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കുറച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓലെ മെഹന്തി പരിപാടികളൊക്കെ കഴിഞ്ഞു. അല്ലിൻ്റെയൊക്കെ ഒരു കയ്യിൻ്റെ ഉള്ളിൽ സ്കൂളിൽ നിന്ന് മെഹന്തി ഫെസ്റ്റിന് കൂടിയിട്ട് സ്കൂളിലോളെ ഫ്രണ്ട് മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതല്ല ഇത്, ഓൾ ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ ഓളെ ഫ്രണ്ട് ഓളെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബാക്കിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതിപ്പം ഈദ് ഡേ രാവിലെയാണ്. ഇക്ക പള്ളി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളെ പെരുന്നാൾ ഡ്രസ്സും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ടോപ്പ്. ഇങ്ങനെ ഒരു കോളർ വരുന്ന ടൈപ്പ് ഒരു സിമ്പിൾ ടോപ്പാണ്. മറ്റേ ചെറിയ പെരുന്നാളിന് ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു ടോപ്പാണ് എടുത്തത്. ഇതിലേക്ക് ഈ ഒരു ഷോളും ബാക്കിൽ എലാസ്റ്റിക് വരുന്നൊരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ അത്. പിന്നെ മക്കൾക്ക് മഞ്ചേരി അയാം എന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അല്ലിൻ്റെ ഡ്രസ്സ്. പിന്നെ ഇതിലേക്ക് ഈ ഒരു ജാക്കറ്റും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഈ ഒരു യൂണിക്കോൺ തീമൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം ഓള് ഇതന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്.
പിന്നെ ഓൾക്കൊരു പാൻറ്റും പൊന്നൂനൊരു ടോപ്പും. പിന്നെ ഇത് പൊന്നൂൻ്റെ ഡ്രസ്സാണ്. ഇതിപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു വലിയവർക്കും ഒക്കെ അതിങ്ങനെ കാണാ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അത് കണ്ടപ്പോൾ ഓൾക്ക് അതന്നെ മതി എന്ന് പറഞ്ഞ് കൊറിയൻ സ്റ്റൈലിൽ സ്റ്റൈൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓലെ ആക്സസറീസ് സംഭവങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എല്ലാം കൂടെ തിരക്കായിരിക്കും. അപ്പം അതൊക്കെ ഇട്ട് ഓൽക്കൊന്ന് കുട്ടികളെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞ പോലെയാണ്. അപ്പം അങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഓർക്കിതൊക്കെ എടുത്തപ്പം ഈ ഒരു ചെയിൻ കണ്ടപ്പോൾ ഞാൻ എടുത്തതാട്ടാ. അത് കുറേ മുന്നേയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഔട്ടായിട്ട് ഇപ്പോൾ പിന്നെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. അപ്പോൾ ഓളെ മാലൻ്റെ കൂടെയുള്ള കമ്മലാണ്, അതെന്തായാലും ഇടണമെന്ന് ഡ്രസ്സിലേക്ക് നല്ല മാച്ചാണെന്ന് പറഞ്ഞ് അതിടണം. അപ്പം ഗോൾഡിൻ്റെ കമ്മൽ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കമ്മൽ മാത്രം അങ്ങനെ അഴിച്ചിട്ട് ഫാൻസി ഒന്നും ഇട്ട് കൊടുക്കാറില്ല. കമ്മലിങ്ങനെ അഴിച്ച് എന്താ എപ്പോഴും ഇങ്ങനെ അഴിച്ച് പിന്നെ അത് ഇട്ട് കൊടുക്കാൻ എനിക്ക് തന്നെ മടിയാണ്. അപ്പോൾ ഈ ഹോം പിന്നെ കാതിൻ്റെ ഓട്ടയൊക്കെ ഇത് തൂർന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കമ്മലുമ്മ ഞാൻ അധികം അഴിച്ച് പണിക്ക് എടുക്കലില്ല. അപ്പോൾ ഇപ്രാവശ്യം കമ്മൽ പൊട്ടിക്കിടക്കണോണ്ട് ഓളെ ഇഷ്ടത്തിന് അങ്ങനെ ഫാൻസി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇതവിടെ കഷ്ടപ്പെട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ഓളെ ഹെയർ വെച്ച് ഇവിടെ താജ്മഹൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓല് രണ്ടാളും നല്ല അടിയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ ഇൻട്രസ്റ്റ് മൊത്തം പോവും. ഓരും അത് നമ്മളെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിൽക്കുമ്പോൾ ഓലതിന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നെങ്കിലല്ലേ നമുക്കൊരു ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം ഓല് ഇളകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ എന്താ ആകെ ദേഷ്യം പിടിക്കും. അപ്പോൾ അവിടെ ഇട്ട് പോകും കേട്ടോ. അപ്പം ഞാനുള്ള ഇതൊക്കെ മതിയെന്നും പറഞ്ഞ് അങ്ങനെ ദാ ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടില്ലെങ്കിലും പകുതിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓളെ ഹെയർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓളെ ഒരുങ്ങി മുറ്റത്തേക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അല്ലിൻ്റെ ഒരുക്കങ്ങൾ പിന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. അങ്ങനെ ഓളും ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് മുറ്റത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ബലി പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയും അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള ഇത് ഉള്ളിയും തക്കാളിയും കാര്യങ്ങളും എല്ലാം തന്നെ തലേ ദിവസം രാത്രി ഒക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ബീഫ് വേവിച്ച് വെക്കുക, അങ്ങനെ ചിക്കൻ മസാല, അങ്ങനെ എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചുകൊണ്ട് രാവിലെ ദം ചെയ്തെടുക്കാനുള്ളതായിരുന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും കോളിഫ്ലവർ ഫ്രൈ ആക്കി. അപ്പോൾ അതാണ് ഈ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവർ മൊത്തം എല്ലായിടത്തും റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ നടക്കലും അങ്ങനെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും കാക്കാരുടെ വീട്ടിലൊക്കെ പോകലൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒന്നും കൂടെ ഞാനും ഒന്ന് സെറ്റായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇക്കാനെയും ഒന്ന് ഈ ഒരു ടൈമിൽ ഫ്രീ ആയിട്ട് കിട്ടിയത്. ബലി പെരുന്നാളല്ലേ, അപ്പം അറവൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ വന്നപ്പോൾ അവർക്ക് പുഡിങ് രാത്രി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുഡിങ് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയത് ചെറുതാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. പാലും പിന്നെ കസ്റ്റാർഡും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ബ്രെഡ് കൊണ്ടാവുമ്പം പിന്നെ അധികം അങ്ങനെ കുക്ക് ചെയ്തെടുക്കാനൊന്നുമില്ല, ഈ ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കണം അത്രയേ ഉള്ളൂ കേട്ടോ ആ പണി. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് കട്ടില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എനിക്ക് ഇതിൽ ഉണ്ടാക്കുന്ന ടൈമിൽ പറ്റിയ വലിയൊരു അബദ്ധം കൂടെ ഇതിൽ കാണിക്കാനുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഒരു പാനിലേക്ക് ഞാനൊരു ഒരു പാക്ക് പാല് അഞ്ഞൂറ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇതുപോലെ നല്ല എന്താ പറയുക മുഴുവനായിട്ട് തുറന്ന് ഒരുപാട് മിൽക്ക് മെയ്ഡ് അങ്ങനെ ഒരുമിച്ച് ഒഴിച്ചു കൊടുത്ത് ഞാനിത് ഇളക്കാൻ വേണ്ടി സ്പൂൺ എടുക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞ ടൈമിൽ നല്ല കരിഞ്ഞ സ്മെല്ല് വന്നിട്ടാ. അപ്പം അടി കരിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഈ പാല് വല്ലാണ്ട് അങ്ങനെ ഇളക്കി കൊടുത്താൽ ഈ പാലിൽ മൊത്തം ആവും. എന്നാൽ തന്നെ പാലിന് ചെറിയൊരു ടേസ്റ്റ് മാറിയിട്ടുണ്ട്.
സ്പൂണിട്ടിട്ട് സ്പൂൺ എടുക്കാൻ വേണ്ടി സ്പൂണ് കയ്യിൽ കരിഞ്ഞു, മൊത്തം കരിഞ്ഞു പോയി.
പാല് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വല്ലാണ്ട് ഇളക്കാണ്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട്, കാരണം ബാക്കിയുള്ള മിൽക്ക് മെയ്ഡ് അലിയാണ്ട് താഴെയൊക്കെ അങ്ങനെ ചെന്ന് കിടന്നുകൊണ്ടാണ് അത് പെട്ടെന്ന് കരിഞ്ഞു പോയത്. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ എപ്പോഴും അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കരി കരിയൂല, പക്ഷെ ആ ഒഴിച്ച ടൈമിൽ തന്നെ ഇളക്കി കൊടുക്കാത്ത പ്രശ്നമാണത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡും കൂടെ ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അങ്ങനെ അത് ആ കസ്റ്റാർഡൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇട്ട് വേണം സെറ്റ് ചെയ്യാൻ. ഇതാ ഓർഗാനിക് തന്നെയാണ് കയ്യിലിട്ടിട്ടുള്ളത്, അതാണ് കേട്ടോ ഈ ഒരു ഓറഞ്ച് കളറായി കിടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് പിന്നെ നല്ല കളറൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഇങ്ങനെ ഡെസേർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടാവില്ല, എല്ലാം കൂടെ ഒരു തിരക്കായിരിക്കുമല്ലോ. പള്ളിയിൽ നിന്ന് വരുമ്പോൾ ത്തിന് ഫുഡാവണം, അങ്ങനെ കുട്ടികളൊക്കെ ആ ഒരു ടൈമിൽ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ എന്താ ഇനിയിപ്പോൾ പുഡിങ്ങിൻ്റെ ട്രേ എടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കുറേ കുക്ക് ചെയ്തെടുക്കാനൊന്നുമില്ല പറഞ്ഞല്ലോ. കസ്റ്റാർഡ് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രെഡ് ഇങ്ങനെ ഞാൻ കറക്റ്റ് ഒരു ഷേപ്പൊന്നും എടുത്തിട്ടില്ല, കാരണം കസ്റ്റാർഡ് മിക്സ് ചെയ്തിട്ട് മിക്സ് ഒഴിച്ച് കൊടുത്ത് ഇതാക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബ്രെഡ് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്നുമല്ല, അങ്ങനെ പീസാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റാർഡ് ഇതാ അത് നല്ലോണം ടൈറ്റ് ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആവണം. പിന്നെ ഇതിലേക്ക് എന്താ ഒരു അരോറോട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതന്നെ വേണമെന്നില്ല, മധുരമില്ലാത്ത ഏത് ബിസ്ക്കറ്റ് ആയാലും മതി പുഡിങ്ങിൽക്ക്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ലെയറായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുഡിങ് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ബിസ്ക്കറ്റും ബ്രെഡും ഒക്കെ വെച്ചിട്ട് ഇതിന് മുന്നേയും കുറേ പുഡിങ്ങൊക്കെ ഇതിൻ്റെ വ്ളോഗിലും ഒക്കെ മുന്നേയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ഇനി ബാക്കി കസ്റ്റാർഡ് കുറേ ഓവറാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണില്ല, ഒരു തിൻ ലെയറായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെ ബിസ്ക്കറ്റിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രം. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ചൂടൊക്കെ ആറി സെറ്റായതാണല്ലോ. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് പിന്നെ അവർക്കൊക്കെ പുഡിങ്ങൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇവരും കഴിക്കണ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ പെരുന്നാൾ കഴിഞ്ഞിട്ട്, വീഡിയോ ഒക്കെ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈദിൻ്റെ ഡ്രസ്സ്. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുന്നാളിന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇതാ പിന്നെ ഇപ്പോൾ മക്കൾ എല്ലാവരും കൂടെ ഇക്കാൻ്റെ കൂടെ കൂടി ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. അങ്ങനെ ഒരു ഇതാ എന്നെ കൊണ്ടുപോകാണ്ട് പോയി പുട്ട് ഐസ്ക്രീമും ഐസ്ക്രീമും എന്തൊക്കെയോ കഴിച്ച് വന്നിട്ടുണ്ട്. ഓരോരുത്തർ അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. കുട്ടികളെല്ലാവരും ഉണ്ട്.
അല്ലേ? പിടിച്ചോ.
അങ്ങനെ അങ്ങനെ ഞാൻ പിന്നെ അപ്പുറപ്പുറമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത്രയൊക്കെ തന്നെയാണ് പെരുന്നാൾ. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ പോകണം. ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഇതിലൊന്ന് കൊടുക്കുക, കുറച്ചിട്ടാ മക്കളുടെയൊക്കെ.
അപ്പോൾ ഇതാ ഫോട്ടോ എടുക്കലും ഓലെ റീൽസും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റി ഒരുങ്ങിയാൽ പിന്നെ അത് ഫോട്ടോ എടുത്ത് മുതലാക്കണ്ടേ.
ഇങ്ങോട്ട് തിരിഞ്ഞോ മെല്ലെ.
അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അങ്ങനെ കാറിലിരുന്ന് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും അല്ലി പിന്നെയും എന്തോ തെറ്റിയിരിക്കുകയാണ്. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ പോവും, മാറും കേട്ടോ. അവളെ മൂഡ് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ മതിയാവും, കുറച്ച് നേരം അങ്ങനെ ഇരിക്കും. പിന്നെ അപ്പം തന്നെ ഓലിങ്ങനെ കളിയും ചിരിയും വർത്താനമൊക്കെ കാണാം. അപ്പം അങ്ങനെ വീട്ടിലെത്തി. പിന്നെ പൂത്തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇക്ക പോയി, ഞങ്ങൾ പിന്നെ അവിടെ നിന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ പെരുന്നാളിൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.